അന്തരിച്ച മിമിക്രി കലാകാരൻ കൊല്ലം സുധിയുടെ മണം പെർഫ്യൂം ആക്കുന്നതിനെ കുറിച്ചുള്ള ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോ വൈറലായി മാറുകയാണ്. കഴിഞ്ഞ ദിവസമാണ് Lakshmi Nakshathra വീഡിയോ പങ്കുവച്ചത്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. കൊല്ലം സുധിയുടെ സെന്റിമെന്റ്സിനെ വെച്ച് Lakshmi Nakshathra വ്യൂസ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്നാണ് വിമർശനം. ഈ സംഭവത്തിൽ ഇപ്പോഴിതാ ലക്ഷ്മിക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് സായി കൃഷ്ണ. ബിഗ് ബോസ് താരവും യൂട്യൂബറുമായ സായി തന്റെ ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് പിന്തുണയുമായി എത്തിയത്. Lakshmi Nakshathra വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഇതൊന്നും ചെയ്യുന്നതെന്നും കൊല്ലം സുധിയുടെ കുടുംബത്തിന് വേണ്ടി ആത്മാർത്ഥമായി തന്നെ കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ് ലക്ഷ്മിയെന്നും അത് അവർ തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ ചെയ്യുന്ന സമയത്ത് ലക്ഷ്മി നക്ഷത്രയുടെ വീഡിയോകളിൽ ബി ജി എമ്മിന്റെ കാര്യത്തിലും വീഡിയോ എഡിറ്റ് ചെയ്യുന്ന രീതിയിലും കുറച്ച് ഓവർഡോസ് ആകുന്നു എന്നത് താൻ മുമ്പും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. Lakshmi Nakshathra കൊല്ലം സുധിയുടെ കുടുംബത്തിന് ചെയ്യുന്ന കാര്യങ്ങൾ പകരം വെക്കാനില്ലാത്തതാണെന്നും മറ്റാർക്കും സാധിക്കാത്തതുമാണെന്നും അവരത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് താൻ പറഞ്ഞിരുന്നുവെന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ആ കുടുംബവും അതിൽ സന്തോഷിക്കുന്നുണ്ട്. അവരുടെ വീഡിയോ മേക്കിംഗ് രീതി അവർ കൂടുതൽ ആളുകളിലേക്ക് എത്താൻ വേണ്ടി ചെയ്യുന്ന രീതി മാത്രമാണെന്നും ഓവർഡോസ് തനിക്ക് ദഹിക്കില്ല എന്നത് തന്റെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും അതൊക്കെ പറയുമ്പോഴും അവർ ആ കുടുംബത്തെ നോക്കുന്ന രീതി അഭിനന്ദനാർഹമാണ് എന്നും സായി കൃഷ്ണ പറയുന്നുണ്ട്. ഇതിനു മുൻപും ലക്ഷ്മി നക്ഷത്രയുടെ കണ്ടന്റുകൾ ചർച്ചയായിട്ടുണ്ട്. കണ്ടന്റിന്റെ വാല്യൂവും റീച്ചും കൂട്ടാൻ പലതും ചേർക്കാം. കൊല്ലം സുധിയുമായി ബന്ധപ്പെട്ട വീഡിയോകളിലെല്ലാം അതുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ അത് ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഒരുപാട് ട്രോളുകളും മീമുകളും കഴിഞ്ഞ ദിവസം പങ്കുവച്ച വീഡിയോകളിലും കണ്ടുവെന്നും കമന്റുകളിലും വിമർശനങ്ങൾ നിരവധിയാണെന്നും എന്നാൽ നൂറിൽ പത്ത് ശതമാനം കമന്റുകൾ മാത്രമാണിതെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. ഒരു തരത്തിൽ നോക്കുമ്പോൾ ഇതെന്തിന് കണ്ടന്റ് ആക്കുന്നു എന്ന് ചിന്തിക്കുന്നവർക്ക് വീഡിയോ സ്ട്രൈക്കിംഗ് ആകുമെന്നും പക്ഷേ നോർമൽ കാഴ്ചക്കാരനെ പോലെ അല്ലാതെ ചിന്തിക്കുമ്പോൾ റീച്ചും വാല്യൂവും ലഭിക്കാൻ ഇതുപോലെ ചെയ്യണമെന്നും ആളുകളെ എൻഗേജ് ചെയ്യിക്കാനാണ് അങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. വ്യക്തി ജീവിതത്തിൽ Lakshmi Nakshathra വളരെ ആത്മാർത്ഥമായാണ് ആ കുടുംബത്തിനൊപ്പം നിൽക്കുന്നതെന്നും അവർക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെന്നും കൊല്ലം സുധിയുടെ മണം പെർഫ്യൂമാക്കി തരണമെന്ന് രേണു തന്നെ അങ്ങോട്ട് ആവശ്യപ്പെട്ടതാണെന്നും അത് ചെയ്യുന്ന യൂസഫ് ഭായിയുടെ പേര് ഒരുപാട് പേർ മെൻഷൻ ചെയ്തതാണെന്നും ആ വ്യക്തിയുടെ പ്രൊഫൈൽ നോക്കിയാൽ അറിയാം ഇതാദ്യമായിട്ടല്ല മരണപ്പെട്ടവരുടെ സ്മെല്ല് സ്പ്രേ ആക്കുന്നതെന്നും ഇതിനു മുൻപും ആളുകൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്. നെഗറ്റീവ് പറയേണ്ടവർക്ക് പറയാം, നെഗറ്റീവ് പറയുന്നവരെ താൻ കാര്യമാക്കുന്നില്ലെന്നും എന്തിന് താൻ അത് ചെയ്യുന്നുവെന്നും Lakshmi Nakshathra വീഡിയോയിൽ തന്നെ പറയുന്നുണ്ടെന്നും സായികൃഷ്ണ വ്യക്തമാക്കി. ഇതിലുപയോഗിച്ച ബി ജി എം ആയാലും കൊടുക്കുന്ന പാറ്റേൺ ആണെങ്കിലും കണ്ടന്റ് ഡെലിവർ ചെയ്യാനും കണ്ടന്റ് കൂടുതൽ ആളുകളിലേക്ക് എത്താനുമുള്ള ഒരു വേ ഓഫ് പാറ്റേൺ തന്നെയാണെന്നും അതൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടങ്ങളാണെന്നും എന്നാൽ തന്നെ കൊണ്ട് ഇത്തരത്തിലൊന്നും ചെയ്യാൻ പറ്റില്ലെന്നും സായികൃഷ്ണ പറയുന്നുണ്ട്.
ലക്ഷ്മി നക്ഷത്രയോളം തങ്ങൾക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ലെന്ന് രേണു തന്നെ പറഞ്ഞ കാര്യമാണ്. കണ്ടന്റ് മേക്കിങ്ങിലെ കാര്യം അവരുടെ ഇഷ്ടമാണ്. താൻ അതിനെ വെറുതെ വിടുന്നു. തനിക്കോ നിങ്ങൾക്കോ സാധിക്കാത്തതാണ് അവർ ചെയ്യുന്നത്. യൂട്യൂബിൽ ഒരു കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. പക്ഷെ അതിൽ നിന്ന് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കണമെന്ന് കരുതിയല്ല അവർ അങ്ങനെ ചെയ്യുന്നതെന്നും ലക്ഷ്മി നക്ഷത്രയ്ക്ക് അതിന്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നുവെന്നും സായികൃഷ്ണ വ്യക്തമാക്കി. അതേസമയം രേണു പറഞ്ഞ ആഗ്രഹമാണ് Lakshmi Nakshathra സാധിച്ചു കൊടുത്തത്. സുധിയുടെ മണം എന്നും തനിക്കൊപ്പം വേണമെന്നായിരുന്നു ഭാര്യയായ രേണുവിന്റെ ആഗ്രഹം. അത് സാധിച്ചു തരുമോ എന്നായിരുന്നു ലക്ഷ്മി നക്ഷത്രയോട് മുൻപ് രേണു ചോദിച്ചത്. അതിനുവേണ്ടി താൻ ശ്രമിക്കുമെന്ന് Lakshmi Nakshathra രേണുവിന് വാക്കും കൊടുത്തിരുന്നു. സുധി മരിച്ചപ്പോൾ ധരിച്ചിരുന്ന വസ്ത്രം രേണു സൂക്ഷിച്ചു വെച്ചിരുന്നു. ഈ വസ്ത്രത്തിൽ നിന്നാണ് സുധിയുടെ മണമുള്ള പെർഫ്യൂം തയ്യാറാക്കിയിരിക്കുന്നത്. ഗൾഫിലുള്ള യൂസഫ് ഭായ് എന്ന വ്യക്തിയാണ് പെർഫ്യൂം ഉണ്ടാക്കി നൽകിയിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.